ഞാൻ വിചാരിച്ചില്ല എന്നെ വളർന്നു വന്ന സാഹചര്യങ്ങളെല്ലാം എന്നെ ഇവിടെ കൊണ്ടെത്തിക്കുമെന്ന് ഒട്ടും വിചാരിച്ചിരുന്നില്ല. കാരണം ഇത് ഞാൻ അച്ഛനും അമ്മയ്ക്കും കൂലിപ്പണിയാണ്. അന്നന്നുള്ള ശമ്പളത്തിൽ ജീവിച്ചു വന്നതാണ് ഞങ്ങൾ. ഒരു വീട് വെക്കാനാണെങ്കിലും എല്ലാത്തിനും ഞങ്ങൾക്ക് നല്ല സമയം എടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാം മെല്ലെ പെയ്യെ പെയ്യെ, പൈസയാണ് ഞങ്ങളുടെ ലൈഫിലെ ഏറ്റവും വലിയ മാറ്റർ. അത് നോക്കി കണ്ട് ആണ് വന്നത് വന്നത്.
ഓൾമോസ്റ്റ് എല്ലാവരുടെയും ഫാമിലിയുടെ.
അപ്പോൾ ഒരു ഞാൻ ഞാനിങ്ങനെ പത്ത് രൂപ ചിലവാക്കുമ്പോൾ നോക്കും, ആൻഡ് നമുക്കൊരു ഫൈവ് ഹൺഡ്രഡിൻ്റെ എബോവ് ആകുമ്പോൾ തന്നെ അത് വലിയ പൈസയാണ് ഫൈവ് ഹൺഡ്രഡ് എന്നൊക്കെ പറയുന്നത്.
അതെ.
അപ്പോൾ ഇതുപോലെ ഹീൽസൊക്കെ വേണമെന്ന് പറഞ്ഞപ്പോഴും ഞാൻ ഹീൽസ് വാങ്ങാൻ ചെന്നപ്പോൾ നല്ലൊരു കോസ്റ്റായിരുന്നു ഹീൽസിനൊക്കെ. അപ്പോൾ കുറച്ചധികം സ്ട്രഗിൾ ചെയ്തു. ത്രീ തൗസൻഡ് ഫോർ തൗസൻഡ് ഒക്കെ ആയിരുന്നു ഹീൽസിന് അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ഓ,
അപ്പം അങ്ങനെയൊക്കെ പോകുമ്പോഴത്തേനും എന്താ പറയുക, എല്ലാത്തിനും പൈസ ഞാനൊരു പോയിന്റ് വെച്ചൊക്കെ വിട്ടാലോ നിർത്തിയാലോ എന്നൊക്കെ ആലോചിച്ച് പിന്നെ താങ്ങുന്നില്ല.
നമുക്ക് താങ്ങുന്നില്ല.
വീട്ടിൽ ഞാൻ പറയാത്തോണ്ട് വീട്ടിൽ ചോദിക്കാൻ പറ്റുന്നില്ല. പിന്നെ എൻ്റെ സാലറി എൻ്റെ കുറേ ഫ്രണ്ട്സ് നല്ലോണം ഹെൽപ്പ് ചെയ്തായിരുന്നു. അതെല്ലാം വെച്ചിട്ടാണ് ഞാൻ ചെയ്തത്.
ഓ, കോസ്റ്റ്യൂംസ് അപ്പോ
അത് ഞാൻ തന്നെ ചെയ്തായിരുന്നു. കൈൻഡ് ഓഫ് അങ്ങനെയല്ല, എനിക്ക് ഡിസൈൻ ഞാൻ ഡിസൈൻ ഞാൻ ചെയ്തു.
സ്വന്തമായിട്ടോ?
പ്രഘോഷ് എന്ന് പറഞ്ഞിട്ടൊരു സാറുണ്ടായിരുന്നു, P R K designs and garments എന്ന് പറഞ്ഞ്.
Okay. ആ,
അപ്പം ഞാൻ ഡിസൈൻ കൊടുത്തപ്പോൾ പുള്ളി എനിക്കത് അതുപോലെ ചെയ്തു തന്നു.
അപ്പോ ഗായത്രിയുടെ ഡിസൈൻ ആണോ ആ ഇട്ടേക്കുന്ന ഗൗൺ ഒക്കെ?
അതെ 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 അതെ.
ഒരു റെഡ് കളറ് ബ്ലാക്കും വൈറ്റും ഒക്കെ. ഓ my God, അടിപൊളി.
കാരണം എന്താ പറയാ, ഇപ്പോൾ എൻ്റെ ഫസ്റ്റ് ഷോ ആകുമ്പോൾ എനിക്കത് ഭയങ്കര മെമ്മറബിൾ ആക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
തീർച്ചയായിട്ടും.
അങ്ങനെ ചെയ്തത്.
You know one thing, Sushmita സെൻ്റെ ഒരു ഇന്റർവ്യൂവിൽ പുള്ളിക്കാരത്തി പറയുന്നുണ്ട്, അതായത് സോക്സ് കയ്യിലിടാനായിട്ട് ഗ്ലൗസ് മേടിക്കാനായിട്ട് കാശില്ലാത്തതുകൊണ്ട് സോക്സ് വാങ്ങിയിട്ട് പുള്ളിക്കാരത്തിയുടെ അമ്മ ആ ഒരു ഫൈനലിന് വേണ്ടിയിട്ട് ചെയ്തു കൊടുത്തത്.
ഉം. ചെയ്തെടുത്തിട്ടുള്ളൂ.
അപ്പൊ അതൊരു പ്രൗഡ് മൊമെന്റ് അല്ലേ?
അതെ.
ഇനിയും മുന്നോട്ട് പോകുമ്പോൾ ഇപ്പം എന്താണ്, what is your aim?
ഏഹ് എനിക്കൊരു International മോഡൽ ആവണമെന്നാണ് ആഗ്രഹം, Victoria സീക്രട്സിന്റെ ഒക്കെ മോഡലിനെ പോലെ. കാരണം നമ്മുടെ നാട്ടിൽ നിന്ന് ഞാൻ പറഞ്ഞില്ലേ, എന്തൊക്കെ പറഞ്ഞാലും കളർ എപ്പോഴും ഒരു മാറ്റർ.
Oh wow,
അതുകൊണ്ട് എനിക്ക് എത്രത്തോളം ഗ്രോത്ത് ചെയ്യാൻ പറ്റുന്ന എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ പുറത്തൊക്കെന്ന് പറഞ്ഞാൽ അവർ കഴിവിലാണ് ഭയങ്കര.
തീർച്ചയായിട്ടും. അപ്പൊ ഇന്ന് ഈ ഒരു കാലഘട്ടത്തിലും ഇത്രയും നമ്മുടെ നാട് വളർന്നു, നാട്ടാർ വളർന്നു എന്നൊക്കെ പറയുന്നുണ്ട് ചിന്താഗതി. എന്നാലും ഞാൻ പറയുന്നു, ആ, കുറച്ച് പേർക്ക് മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ ഈ ഒരു കളർ ഡിസ്ക്രിമിനേഷന്, ഒരു ഫ്യൂ പെർസെൻറ്റേജ് അല്ലേ?
അതങ്ങനെ തോന്നല, ലൈക്ക് സത്യം പറഞ്ഞാൽ ഒരുപാട് പേർക്കുണ്ട്.
ആണല്ലേ?
കാരണം ഈ നമ്മളിപ്പോൾ നോക്കുമ്പോഴും ഈ ഈ റോഡ് വഴി പോകുമ്പോഴാണെങ്കിൽ എല്ലായിടത്തും നോക്കുമ്പോൾ എത്ര ഡസ്കി സ്കിന്നായിട്ടുള്ള മോഡൽസ് നമ്മൾ കാണുന്നുണ്ട്. ലൈക്ക് ഒരു ജ്വല്ലറി ആവട്ടെ, വാട്ടവർ, ഒരു ആ ബോട്ടിക്സ് ആവട്ടെ, എന്തിനും എല്ലാവരും എപ്പോഴും പ്രിഫർ ചെയ്യുന്ന ഫെയർ ആയിട്ടുള്ള മോഡൽസിനെ ആയിരിക്കും.
ബോട്ട്സ്, ആ ആൾക്കാര്,
ഇപ്പം ഞാൻ നോക്കിയിട്ട് International ലെവലിൽ മാത്രമേ ഉള്ളൂ ഡസ്കി സ്കിന്നായിട്ടുള്ള മോഡൽസിന് മിക്കതും ലൈക്ക് ഓപ്പർച്യൂണിറ്റീസ് കിട്ടുന്നത്.
ഓപ്പർച്യൂണിറ്റീസ് ഉള്ളത്.
അല്ലാണ്ട് ഇവിടെ നമ്മൾ നോക്കുമ്പോഴത്തേന് എല്ലാ ഇപ്പൊ ജ്വല്ലറി ഞാൻ പറഞ്ഞില്ലേ, എല്ലാ കടകളുടെയും മോഡൽസ് ഫെയർ ആയിട്ടുള്ളതായിരിക്കും.
My mistake.
<laughs>